ഹലോ ഗൈസ്, എൻ്റെ വീട് കണ്ണൂരാണെങ്കിലും കണ്ണൂരിനെ പറ്റിയോ തലശ്ശേരിയെ പറ്റിയോ ഒന്നും കൂടുതൽ വീഡിയോസൊന്നും ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് കോഴിക്കോടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീട്ടിൽ വന്നപ്പോൾ ട്രെയിൻ ലേറ്റ് ആയതിൻ്റെ ബേസിൽ മാത്രം തലശ്ശേരി കോട്ടയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിന്ന് തലശ്ശേരി കോട്ടയുടെ പഴയ കഥകളിലേക്കൊന്ന് പോയാലോ. തലശ്ശേരി കോട്ട ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ നിർമ്മിച്ച ഒരു പ്രധാന ചരിത്ര സ്മാരകമാണിത്. കുരുമുളക്, ഏലം എന്നിവയുടെ വ്യാപാരത്തിനും മലബാറിലെ ബ്രിട്ടീഷ് സൈനിക പ്രവർത്തനങ്ങൾക്കും ഈ കോട്ട ഒരു തന്ത്രപ്രധാന കേന്ദ്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മലബാർ തീരത്തൊരു വാസസ്ഥലമുണ്ടായിരുന്നു. അന്നത്തെ ഭരണാധികാരികളായ കോലോത്തിരിമാരിൽ നിന്ന് അനുമതി ലഭിച്ചപ്പോൾ അവർ തലശ്ശേരിയിൽ ഒരു ചെറിയ കോട്ട പണിതു. അതിനെയാണ് നമ്മളിപ്പോൾ അറിയപ്പെടുന്ന തലശ്ശേരി കോട്ട എന്ന് പറയുന്നത്. ഫ്രഞ്ചുകാരാണ് ആദ്യമായി തലശ്ശേരിയിൽ വ്യാപാരത്തിനായി വന്നത്. തലശ്ശേരിക്ക് അഞ്ച് കിലോമീറ്റർ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മാഹി കേന്ദ്രമാക്കിയായിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. പതിനേഴാം നൂറ്റാണ്ടോടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തലശ്ശേരിയുടെ വടക്ക് ഭാഗത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. അക്കാലത്ത് തലശ്ശേരി ഭരിച്ചിരുന്ന കോലോത്തിരിയുടെ അനുവാദത്തോടെ ബ്രിട്ടീഷുകാർ തലശ്ശേരിയിൽ ഒരു ഫാക്ടറി സ്ഥാപിച്ചു. എന്നാൽ ഇത് പ്രമാണിയായിരുന്ന കുറുങ്ങോട്ട് നായർക്കും ഉദയമംഗലം ശാഖയ്ക്കും സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഫാക്ടറി ആക്രമിക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയാണ് ചെയ്തിട്ടുണ്ടായത്. മാത്രമല്ല, ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളും വലിയ വലിയ തുരങ്കങ്ങളും ഒക്കെ ഇതിനുള്ളിൽ തന്നെയുണ്ട്. അറബിക്കടലിനോട് ചേർന്ന് നിൽക്കുന്ന പാറക്കെട്ടിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കോട്ടയെ കേന്ദ്രീകരിച്ചാണ് തലശ്ശേരി നഗരം വളർന്നതും വികസിച്ചതും ഒക്കെയും. പക്ഷേ സർക്കാർ ഓഫീസുകളും ഫയലുകളും ഒഴിവാക്കിയിട്ടും കോട്ട പൂർണ്ണമായും സന്ദർശകർക്ക് തുറന്നു കൊടുത്തിട്ടില്ല. രണ്ട് പതിറ്റാണ്ടായി കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ കൈവശം വെച്ചിരിക്കുന്ന തലശ്ശേരി കോട്ടയ്ക്ക് പറയാൻ ഇനിയും കുറേ കഥകളുണ്ട്. കുരുമുളകും ഏലവും പോലെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഓരോ അറകളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നാണയങ്ങൾ ഇവിടെ അച്ചടിച്ചിരുന്നെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. തലശ്ശേരിയിൽ വരുമ്പോൾ ഉറപ്പായിട്ട് കാണേണ്ട സ്ഥലങ്ങളാണ് കേട്ടോ. തലശ്ശേരി കോട്ടയിലേക്ക് വരികയാണെങ്കിൽ തന്നെ നമുക്ക് മുഴപ്പിലങ്ങാട് ബീച്ചും അതുപോലെ പയ്യാമ്പലം ബീച്ചും അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ കാണാനുണ്ടാകും. അപ്പോൾ ഗൈസ്, തലശ്ശേരി കോട്ടയിൽ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള കടൽപ്പാലം കൂടെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.